ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചീറ്റിപ്പോയ ഗുലാബിക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നസാറ. അപ്പം നസാറ പേര് കേട്ട് ആരും ഞെട്ടണ്ട കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നസാറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണമെന്നറിയാവോ? നമ്മൾ ഗോതമ്പാണേ, ഗോതമ്പ് മുഴുവനായിട്ടുള്ള ഗോതമ്പാണ് അതിനകത്ത് എടുത്തേക്കണേ. അപ്പം നമുക്ക് മുഴുവനായിട്ടുള്ള ഗോതമ്പ് ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചേക്കായിരുന്നു, ഉപ്മാവ് ഉണ്ടാക്കാൻ മാത്രം നുറുക്കി. അപ്പോൾ നമുക്ക് ഞാനത് ഒരു അര കപ്പ് വെള്ളത്തിലെടുത്തിട്ടുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുതിർന്ന് കണ്ട കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കഴുകി വാരി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായി ഗോതമ്പാണെങ്കിൽ നമുക്കത് കുറച്ച് നേരം നമ്മൾ കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ഞാൻ എടുത്തേക്കണത് തേങ്ങാക്കൊത്താട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തിന് പകരം നമുക്ക് കാഷ്നട്ടും മുന്തിരി ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ എനിക്കതില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തേക്കണു. പിന്നെ നമുക്ക് ഒരു അര കപ്പ് പാല് വേണം. പിന്നെ പഞ്ചസാരയും മറ്റേ ഏലക്കായും കൂടെ കൂടി അടിച്ചെടുത്തതാട്ടോ, അരച്ചെടുത്ത് പൊടിച്ചെടുത്തത്. പിന്നെ നമുക്ക് ഈ നമ്മുടെ ഗോതമ്പ് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഇനി നമുക്കത് അരിപ്പ പാത്രം ഇട്ട് നല്ലോണം അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ട് ഇച്ചിരി പാടാട്ടോ, നല്ല അരിപ്പയില്ലാത്തതുകൊണ്ട് ഇച്ചിരി പാടാണ്. നല്ലോണം സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി എടുത്തിട്ട് വേണം, ഇച്ചിരി പണിപ്പെട്ടു അത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലോണം അരിച്ചെടുത്തിട്ട് ഇതാ അതിൻ്റെ ചണ്ടി കണ്ടോ, ഇതുപോലെ ആവുന്നത് വരെ നമ്മൾ നല്ലോണം എടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചുകൊണ്ട് നമുക്ക് ഇത് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ അതാ നമുക്കിതുപോലെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് തെളിനീര് കുറേ അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് ബാക്കി അടിയിലുള്ള ഭാഗമാണ് ഊറലാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തെളിനീരങ്ങ് ഊറ്റിക്കളയണം. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഒരു പാത്രം വെച്ച് അതിനകത്തോട്ട് കുറച്ച് നെയ്യൊക്കെ ഇട്ട് നമുക്ക് ആ തേങ്ങാക്കൊത്തങ്ങ് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കാഷ്നട്ടും മുന്തിരിയും അല്ല ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ യൂസ് ചെയ്യാം. ഇതെനിക്ക് അതില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് നല്ലോണം വറുത്ത് വരട്ടെ. വറുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് അപ്പത്തേനും നമ്മുടെ ഊറലൊക്കെ അടിയിലിട്ട് ഇതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തെളിനീരങ്ങ് ഊറ്റി കളഞ്ഞിട്ട് ബാക്കി അടിയിലുള്ള സംഭവങ്ങൾ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്കതൊന്ന് ചൂടാക്കണം. അപ്പോൾ അതാ കുറച്ച് എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടായില്ല, കാരണം എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല, ഉണ്ടാക്കി നമ്മൾ സക്സസ് ആവുമെന്നൊന്നും അറിയില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ അടിയിലുള്ള ഊറൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ വറുത്ത സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരക്കപ്പ് പാൽ ഉപ്പുണ്ട്. നമുക്കിതങ്ങ് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം.
അപ്പോൾ ഇത് ചൂടാക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം എപ്പോഴും എപ്പോഴും, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ ഇടയ്ക്ക് കുറച്ചൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കാൻ. അപ്പോൾ നമുക്ക് പിന്നെ ഇതിനകത്തോട്ട് നമ്മുടെ എടുത്ത് വെച്ചേക്കണേ അര കപ്പ് പാലും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. ചെറിയ കപ്പിൽ അര കപ്പ് പാലാണ് എടുത്തത്. അപ്പോൾ ആ പാലും കൂടി ഒഴിച്ച് നമുക്ക് നല്ലോണം ഇളക്കണം. പിന്നെ അതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ഏലക്കായ ഉണ്ടല്ലോ, ഏലക്കായും പഞ്ചസാരയും കൂടെ കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിനകത്തേക്കിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ഏലക്ക മുഴുവനായിട്ട് പോയായിരുന്നു, പിന്നെ അത് എടുത്തില്ലായിരുന്നു. ഏലക്ക കുറച്ച് തൊണ്ട് പൊളിഞ്ഞിട്ടു, പിന്നെ ഒരു ഏലക്ക അതിനകത്ത് അങ്ങനെ ഇട്ടു, അത് ഓർത്തില്ല. അപ്പോൾ അതും കൂടെ കൂടി നല്ലോണം പൊടിഞ്ഞു വന്നപ്പോൾ ഇതാണ് ഇടക്കിടക്ക് കരട് പോലെ ഇങ്ങനെ ആ ഏലക്കയുടെ ഇതാട്ടോ കിടക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, ഏലക്കായല്ലേ. അപ്പോൾ നല്ലോണം നമ്മൾ അത് ഇളക്കണം കേട്ടോ. ഇളക്കി ഇളക്കിക്കുമ്പോൾ നല്ലോണം കുറുകി വരും. നല്ല കണ്ടോ, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തീ നല്ലോണം കുറച്ച് ഇടണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം ഇളക്കി നമുക്കിപ്പോൾ തീ നമുക്ക് ഓഫ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം. നമ്മളതനുസരിച്ച് നോക്കി നോക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇതാകും. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ആ തേങ്ങാക്കൊത്തും കൂടി ഇതിനകത്തേക്ക് ഇടണേ. എല്ലാം ചൂടോടെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇതാവും. അപ്പം നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊക്കെ പുരട്ടി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിലേക്കാണ് നമ്മളത് ഒഴിച്ച് വെക്കണേ. ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഇങ്ങനെ ഇതാക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ കുറച്ച് നമുക്ക് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് നമ്മൾ നസാറാന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കേട്ടാണ്. ഞാനതൊരു വീഡിയോ കണ്ടതാണ്. അതിനകത്ത് നല്ല സ്റ്റൈലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണത് എന്താവും അറിയാൻ പാടില്ല. എന്തായാലും എന്താ നമ്മളത് പാത്രത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്രിഡ്ജിലേക്ക് വെക്കാവേ. ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുക്കട്ടെ. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ അത് സെറ്റാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സിമ്പിൾ സാധനങ്ങളൊക്കെ വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനിതൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് കുറച്ച് ചെറിയ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെറിയൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പാക്കി വെച്ചു. എന്നിട്ട് ഞാനത് എടുത്തു ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കത് പാത്രത്തിലേക്ക് കമഴ്ത്താൻ പറ്റണില്ല. ഞാൻ കത്തിയും കൊണ്ടൊക്കെ നോക്കി ഇങ്ങനെ സൈഡൊക്കെ വിട്ട് വിട്ടൊക്കെ എടുത്ത് പാത്രത്തിലോട്ട് തട്ടിയിട്ട് എന്ത് ചെയ്താൽ പോരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു സ്പൂൺ കൊണ്ട് നമുക്ക് കോരി കഴിക്കാമല്ലോ എന്നോർത്ത് ഞാനതാ സ്പൂൺ കൊണ്ട് നമ്മളെടുത്ത് നമുക്ക് ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ പിടിക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് പാത്രത്തിലേക്ക് തട്ടിയിട്ട് പോരുന്നില്ല.
വിചാരിച്ച പോലെ വന്നില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാ. അങ്ങനെ ഇപ്പോൾ കട്ട് ചെയ്യാൻ ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തിന്നാൽ മതിയില്ലേ, എന്തായാലും തിന്നാ പോരെ. അതെ, സംഭവം സൂപ്പറാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്താ അങ്ങനെ ഇവിടെ ഒരാൾ വായം പൊളിച്ചിരിക്കുക, വായിലേക്ക് വെച്ചെടുക്കട്ടെ കേട്ടോ. എന്താ എനിക്ക് പറ്റിപ്പോയെന്ന് എനിക്കറിയില്ല, എവിടെയാ എൻ്റെ പാളിപ്പോയെന്നൊരു പിടുത്തമില്ല.
ഇപ്പം അങ്ങനെ എന്ത് ചെയ്തിട്ട് അങ്ങോട്ട് അങ്ങ് ശരിയാവള എന്നാ തരാൻ പാട.
അതോ പാത്രത്തിൽ നെയ്യ് തേച്ചത് കുറവായി പോയോ?
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ, സൂപ്പറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പൂസിന് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പേര് മറക്കണ്ട, നസാറ.
നസാറ.
അതെ, പേര് മറക്കണ്ട, നസാറ.
നസാറ. നമ്മുടെ ഇന്ത്യയിൽ ഈ കാഴ്ചക്കൊക്കെ നസാറ എന്ന് പറയൂലേ, അത് തന്നെ.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചീറ്റിപ്പോയി സാരമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ചീറ്റി പോവാതെ ട്രൈ ചെയ്യണം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.
അപ്പം അങ്ങനെ അപ്പം എല്ലാവർക്കും അത് ചെയ്യണം, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം
അങ്ങനെ കുഞ്ഞാവയും എണീറ്റിട്ടുണ്ട്.
ചെയ്യണം. അപ്പോൾ കുഞ്ഞാവ് എണീറ്റു, അതാണ് അവൻ പറഞ്ഞത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.